ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എങ്ങും ശുഭകരമായ വാർത്തമല്ല വാർത്തയല്ല നടക്കുന്നതല്ല. കാരണം റഷ്യയും ഉക്രൈനും തമ്മിൽ അവിടെ ഭീകരമായ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെയും സാധാരണക്കാരായ ആളുകൾ തന്നെയാണ് ഇരകളാക്കപ്പെടുന്നത്. ഏത് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം നടന്നാലും അവിടെ സ്ത്രീകളും കുട്ടികളുമൊക്കെ എമ്പാടും ഇരകളാക്കപ്പെടും. അതുകൊണ്ട് യുദ്ധമല്ല, സമാധാനമാണ് വേണ്ടത്. സമാധാനം ആഗ്രഹിക്കണം, ആകെ ഒരു ജീവിതമേ ഉള്ളൂ, അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം എന്നാണ് റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ ഒരു ഇവര് ഒരുമിച്ചിരുന്ന് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒന്ന് ഇല്ലാതാകട്ടെ എന്നുള്ള സമവായ ചർച്ചയ്ക്ക് പോയ ഇന്ത്യ അഭിപ്രായപ്പെട്ടത്. ഇന്ത്യയായിരുന്നു മീഡിയേഷന് പോയത്. അപ്പോഴും പറഞ്ഞത് ഒരുപാട് രാജ്യങ്ങൾ പിടിച്ചടക്കുക, കീഴടക്കുക, അടിച്ചമർത്തുക എന്നതിനേക്കാൾ ഉപരി ഉള്ളതിൽ സമാധാനവും സന്തോഷവും കണ്ടെത്താൻ ശ്രമിച്ച് പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകാം. വിശ്വസിക്കുന്നത് രണ്ടാമതാണ്. ഇന്ത്യ എപ്പോഴും പറയാറുണ്ട്, പാകിസ്ഥാനെ ആണെങ്കിലും അഫ്ഗാനെ ആണെങ്കിലും തുർക്കിയാണെങ്കിലും സിറിയ ആണെങ്കിലും ഇവർക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും ശരി സഹായിക്കാൻ ഞങ്ങളെത്തും. കാരണം തുർക്കിയിലും സിറിയയിലും ഒക്കെ ഭൂകമ്പം ഉണ്ടായ സമയത്ത് ഇന്ത്യ എത്തി, അഫ്ഗാനിൽ പ്രശ്നം നടന്ന സമയത്ത് ഇന്ത്യ എത്തി, പാകിസ്ഥാനിൽ പ്രശ്നം നടന്ന സമയത്ത് ഇന്ത്യ എത്തി, ബംഗ്ലാദേശിൽ പ്രശ്നം നടന്ന സമയത്ത് ഇന്ത്യ എത്തി. അപ്പൊ ആർക്കെന്ത് പ്രയാസങ്ങൾ വന്നാലും ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രൂപത്തിൽ ഞങ്ങൾ അവരെ സഹായിക്കും. അത് ആർഷഭാരത സംസ്കാരത്തിന്റെ രീതിയാണ്. പക്ഷെ വിശ്വസിക്കില്ല. ഇപ്പൊ അതുപോലെയാണ് ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരു ഭാഗത്ത് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ പലപ്പോഴും അത് ഇസ്രായേലും ലെബനനുമായി മാറുന്നുണ്ട് യുദ്ധം. ഹിസ്ബുള്ളയും ഇസ്രായേലുമായിട്ട് യുദ്ധം മാറുന്നുണ്ട്. യമനുമായി മാറുന്നുണ്ട് ഈ യുദ്ധം. യമനിലെ ഹൂതികളും ഇസ്രായേലും തമ്മിൽ യുദ്ധമായി മാറുന്നുണ്ട്. ഇറാനും ഇറാഖുമായി ഇസ്രായേലിന് പോരടിക്കേണ്ടി വരും. നാല് പാട് നിന്നും യമനും ലെബനനും പലസ്തീനും സിറിയയും ഇറാനും ഇറാഖ് എല്ലാം കൂടി കൂടിച്ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കുമ്പോഴും പോർമുഖത്ത് തളരാതെ ഏത് രൂപത്തിലുള്ള വെല്ലുവിളികളെയും പോർവിളികളെയും അതിജീവിക്കാൻ പ്രതിരോധിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് ഇസ്രായേൽ. എന്നാൽ അതേ സമയത്ത് തന്നെ ലോക ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കൂട്ടക്കുരുതിക്ക് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ് ആഫ്രിക്കൻ രാജ്യമായ ബർക്കിനോ ഫാസോ. മൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന ഭീകരാക്രമണത്തിൽ അറുന്നൂറ് മനുഷ്യ ജീവനുകളായിരുന്നു പൊലിഞ്ഞത്. സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം ബർക്കിനോഫാസോയിലെ ബർസലോഖോ എന്ന ടൗണിൽ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിയായിരുന്നു ആക്രമണം നടന്നത്. ടൗണിലേക്ക് ഇരച്ചെത്തിയ ഭീകരർ കണ്ണിൽ കണ്ടവരെ എല്ലാം വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ആയുധങ്ങളുമായി മോട്ടോർ സൈക്കിളുകളിൽ കറങ്ങിയ ഭീകര സംഘം കുട്ടികളെയും സ്ത്രീകളെയും നിഷ്കരുണം കൊന്നുതള്ളി. വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ മരിച്ചു കിടക്കുന്നതായി നടിച്ചവരെ പോലും അവർ വെറുതെ വിട്ടില്ല.
ജമാഅത്ത് നുസ്രത്തുൽ ഇസ്ലാം വൽ മുസ്ലിമീൻ ജെ എൻ ഐ എം എന്ന ഭീകര സംഘടനയായിരുന്നു ആക്രമണത്തിന് പിന്നിൽ. അൽ ഖ്വയ്ദയുടെ ഉപസംഘടനയാണിത്. അയൽ രാജ്യമായ മാലി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ജെ എൻ ഐ എം കഴിഞ്ഞ ഏതാനും കാലങ്ങളിലായി ബർക്കിനോഫാസോയിലാണ് സജീവമായിരിക്കുന്നത്. ആക്രമണത്തിന് പിന്നാലെ ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇരുന്നൂറ് പേരുടെ മരണമായിരുന്നു സ്ഥിരീകരിച്ചത്. എന്നാൽ തങ്ങൾ മുന്നൂറ് പേരെ കൊന്നു എന്ന് ജെ എൻ ഐ എം തന്നെ പ്രഖ്യാപിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ നടത്തിയ തെരച്ചിലിൽ അനവധി മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുന്നൂറ് കടന്നു. ഫ്രഞ്ച് സർക്കാരിന്റെ സുരക്ഷാ ഏജൻസിയാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്. സായുധരായ ഭീകരരിൽ നിന്ന് രക്ഷ തേടാൻ ടൗണിന് ചുറ്റും കിടങ്ങുകൾ സ്ഥാപിക്കണമെന്ന് രാജ്യത്തെ സൈന്യം ഉത്തരവിട്ടിരുന്നു. ഇത് പ്രകാരം ജനങ്ങൾ കിടങ്ങ് സ്ഥാപിക്കാൻ തുടങ്ങിയതോടെയായിരുന്നു ഭീകരാക്രമണം. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട നിരവധി പ്രദേശവാസികൾ ഉണ്ടായിരുന്നു. അതിൽ ഭൂരിഭാഗം പേരും വടികൊണ്ട് പരിക്കേറ്റവരാണ്. ആക്രമണം നടന്നതിന് ശേഷം മൃതദേഹങ്ങൾ വാരിക്കൂട്ടിയിടാൻ മൂന്ന് ദിവസത്തോളം ആവശ്യമായി വന്നിരുന്നു എന്നാണ് അതിജീവിച്ചവർ പറയുന്നത്. പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ സ്ഥിതി ചെയ്യുന്ന ബർക്കിനോഫാസോയിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ജിഹാദി കലാപം ആരംഭിക്കുന്നത്. അൽ ഖ്വയ്ദയുമായും ഇസ്ലാമിക് സ്റ്റേറ്റുമായും ബന്ധമുള്ള ജിഹാദി ഗ്രൂപ്പുകൾ തുടർച്ചയായി നടത്തിയ വിവിധ ആക്രമണങ്ങളിലായി ഇരുപതിനായിരത്തോളം സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. രണ്ട് ദശലക്ഷത്തോളം ആളുകൾ ഇവിടെ നിന്ന് പലായനം ചെയ്തു. ഈ വർഷം മാത്രം മൂവായിരത്തി എണ്ണൂറ് പേർ കൊല്ലപ്പെട്ടു. ഭീകരരെ കൈകാര്യം ചെയ്യാൻ സൈന്യത്തിന് കഴിയുന്നില്ല എന്നാണ് രാജ്യത്തെ പൗരന്മാരുടെ ആക്ഷേപം. ഇവരൊന്നോ രണ്ടോ അല്ല. ഇപ്പൊ നോക്ക്, ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം എന്ത് പെട്ടെന്നാണ് ഹൂതികളും ഹിസ്ബുള്ളയും അത് ഏറ്റുപിടിച്ചത്. എന്ത് പെട്ടെന്നാണ് ഹമാസും ഹൂതിയും ഐസിസും എല്ലാവരും ചേർന്ന് ഇസ്രായേലിനെ ഒറ്റയടിക്ക് അങ്ങ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്, ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കടൽ മാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും കരമാർഗത്തിലൂടെയും തുരങ്കമാർഗത്തിലൂടെയും ഏത് രൂപത്തിലാണെങ്കിലും ശരി നൈപുണ്യം നേടിയവരായതുകൊണ്ട് ഇസ്രായേലർ ചലിക്കാതെ നിൽക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവരൊന്നോ രണ്ടോ ആളുകളല്ല, ഇവരൊന്നോ രണ്ടോ സംഘടനകളല്ല. എല്ലാ സംഘടനകളും സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടി നിയുക്തരായ ആളുകളാണ്. ലോകത്തെ മുഴുവനും ഇസ്ലാം മതമാക്കി മാറ്റണം, മുസ്ലിങ്ങളാക്കി മാറ്റണം. എത്ര സംഘടനകൾ എത്ര രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നു. ഇന്ത്യയിലെ ഹിന്ദുക്കളെ മുഴുവനും ഇല്ലാതാക്കുന്നതിനു വേണ്ടി, ക്രിസ്ത്യാനികളെ മുഴുവനും ഇല്ലാതാക്കുന്നതിനു വേണ്ടി, ലോകത്തുള്ള മുഴുവൻ ആളുകളെയും മുസ്ലിങ്ങളാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ എണ്ണം മറ്റതുണ്ട്.
അൽ ഷബാബ് എന്ന പേരിലാണ് ആഫ്രിക്കയിൽ. അൽ മുറാബിത്തൂൻ എന്ന പേരിൽ ആഫ്രിക്കയിൽ വേറെയും സംഘടനയുണ്ട്. അഫ്ഗാനിസ്ഥാനിലാകുമ്പോൾ ഇവരുടെ പേര് അൽ ഖ്വയ്ദ. ഇസ്ലാമിക് മഗ്രിബ് എന്ന പേരിൽ അൽ ഖ്വയ്ദയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇവർ. അൽ ഖ്വയ്ദ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവർത്തിക്കുന്നു. അൽ ഖ്വയ്ദ അറേബ്യൻ പെനിൻസുലയിൽ പ്രവർത്തിക്കുന്നു. ഹമാസ് പലസ്തീനിൽ പ്രവർത്തിക്കുന്നു. ഇസ്ലാമിക് ജിഹാദ് പലസ്തീനിൽ പ്രവർത്തിക്കുന്നു. Popular Front for the Liberation of Palestine പലസ്തീനിൽ. ഹിസ്ബുല്ല ലെബനനിൽ പ്രവർത്തിക്കുന്നു. അൻസാർ അൽ ഷെരീഅ ബെങ്കാസി ലെബനനിൽ. അസ്ബത്ത് അൽ അൻസാർ ലെബനനിൽ. ISIS Iraq, ISIS Syria, ISIS fungus, ISIS Libya, ISIS Yemen, ISIS Algeria, ISIS Philippines, Jundal Sham Afghanistan, Mourabitoun Lebanon, Al Abdullah Qassam Brigades ലെബനനിൽ, Al Ittihad Al Islamiya Somalia, Al Haramain Foundation Saudi Arabia, Ansar al Sharia Morocco, Morocco Mujahideen Morocco, Salafia Jihadiya Morocco, Boko Haram Africa, Islamic Movement of Uzbekistan, Islamic Jihad Union Uzbekistan, Islamic Jihad Union Germany, draw True Religion Germany, Fajar Nusantara പ്രസ്ഥാനം Germany, D I K ഹിൽഡിസി എന്ന് പറയും ജർമ്മനി, ജയ്ഷെ മുഹമ്മദ് കാശ്മീരിൽ, ജയ്ഷെ അൽ മുജാഹിദീൻ വാൽ Ansar Syria, Popular Front for the Liberation of Palestine Syria, Jama'at al Dawa al Quran Afghanistan, Jundallah Iran, Quds Force Iran, Kataib Hezbollah Iraq, Al Ittihad al Islamiya Somalia, Egyptian Islamic Jihad Egypt, Jundal Sham Jordan, Fajar Nusantara Australia, Society of the Revival of Islamic Heritage. എത്ര പേരുകൾ വേണം? താലിബാൻ അഫ്ഗാനിസ്ഥാൻ, താലിബാനികൾ അഫ്ഗാനിസ്ഥാനിൽ. ഇനിയും താലിബാനിൽ പാകിസ്ഥാനികളുമുണ്ട്. തെഹ്രിക്ക് താലിബാൻ പാകിസ്ഥാനിൽ, ആർമി ഓഫ് ഇസ്ലാം സിറിയ, ഇസ്ലാമിക പ്രസ്ഥാനം Israel, Ansar al Sharia Tunisia, Mujahideen Shura Council Jerusalem, Libyan Islamic Fighting Group Libya. വെനീസിനും ജിഹാദിനും വേണ്ടിയുള്ള പ്രസ്ഥാനം പശ്ചിമാഫ്രിക്ക. എത്ര വേണം, എത്ര വേണം? ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് തീവ്രവാദ സംഘടനകൾ പിറവിയെടുത്താൽ മൂന്ന് മണിക്കൂർ കൊണ്ട് അറുന്നൂറല്ല അറുപതിനായിരം സാധാരണക്കാരുടെ ജീവനുകൾ ഇവരപഹരിച്ചിരിക്കും. അതുകൊണ്ടാണ് ലോകത്തെ മുഴുവനും, ലോക മനസാക്ഷിയെ മുഴുവനും, ലോക സമാധാനത്തെ മുഴുവനും കാർന്നു തിന്നുന്ന ഈ തീവ്രവാദ ഗ്രൂപ്പിനെ എതിർക്കേണ്ടി വരുന്നത്. മനുഷ്യത്വമുള്ള സമാധാനം ആഗ്രഹിക്കുന്ന, ബഹുസ്വരതയെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യനും ഈ തീവ്രവാദ സംഘടനകൾക്കൊപ്പം നിൽക്കാൻ കഴിയില്ല. നന്ദി.